ജനപ്രിയ നടൻ എന്ന ലേബലിൽ മലയാളത്തിൽ നിറഞ്ഞു നിന്നിരുന്ന നടനാണ് dileep. കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെ ദിലീപിന്റെ ആരാധകരാണ്. എന്നാൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep ജയിലിൽ പോയതോടുകൂടി വലിയ നഷ്ടമാണ് താരത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായത്. ഇത് സിനിമയെയും അനുബന്ധ മേഖലയെയും കാര്യമായി ബാധിച്ചു. ഇങ്ങനൊരു കേസിൽ അകപ്പെട്ടതുകൊണ്ട് ദിലീപിന്റെ സിനിമകൾ പരാജയപ്പെട്ടു പോകുമെന്ന് പറയുന്നത് ശരിയായ കാര്യമല്ലെന്ന് പറയുകയാണ് സംവിധായകൻ sabu sargam. മലയാള സിനിമയിലല്ലാതെ വേറെ ഏത് ഭാഷ നോക്കിയാലും തിരക്കഥയും സാങ്കേതിക മികവും മോശമായതുകൊണ്ട് സിനിമ പരാജയപ്പെട്ടു പോയേക്കാം. പണ്ട് മുതൽ സിനിമാ തിയേറ്ററിന് പുറത്ത് കപ്പലണ്ടി വിറ്റ് നടന്നിരുന്ന ആളുകൾക്ക് പോലും ഇന്ന് സിനിമയുടെ ടെക്നിക് അറിയാമെന്നാണ് പറയുന്നത്. കാരണം സിനിമ അത്രയും ജനകീയമായി. ഒരു സിനിമ പരാജയപ്പെടാൻ കാരണം അതിലെ നടന്റെ വ്യക്തി ജീവിതത്തിലെ പ്രശ്നങ്ങളാണെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. രാമലീല ദിലീപിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഹിറ്റാണ്. അതും പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്താണ് റിലീസ് ചെയ്യുന്നത്. കേസിന്റെ കാരണങ്ങൾ കൊണ്ട് സ്ത്രീകളടക്കമുള്ളവരെ സ്വാധീനിച്ചതുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്റ്റാർഡം കുറഞ്ഞ് സിനിമ പരാജയപ്പെടുമെന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഉണ്ടാവില്ല. മുപ്പത് കോടിയിലധികം രൂപയ്ക്ക് മുകളിലുള്ള തുകയ്ക്കാണ് കേശു ഈ വീടിന്റെ നാഥൻ എന്ന പടത്തിന്റെ ബിസിനസ് നടന്നത്. എന്നാലും Kunjikoonan, C I D Moosa തുടങ്ങിയ സിനിമകളുടെ കൂടെ അതൊരു ഗംഭീര ചിത്രമായി കാണാൻ പറ്റില്ല. എങ്കിലും ആറു വയസ്സുള്ള കുട്ടി മുതൽ തൊണ്ണൂറ് വയസ്സായവർ വരെ dileep എന്ന നടനിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഇതാണ്. അവർക്ക് ചിരിക്കാൻ സാധിക്കുന്നുണ്ട്. ആദ്യകാലങ്ങളിൽ മലയാളത്തിലെ കുറച്ച് സ്ത്രീകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് നടിയുടെ ഒപ്പം നിന്നിട്ടുണ്ടെങ്കിലും dileep എന്ന നടനെ ആരും കൈവിട്ടിട്ടില്ലെന്നാണ് ഞാൻ കരുതുന്നത്. സിനിമകൾ പരാജയപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടായതുകൊണ്ടാവാം. ഒന്നുകിൽ സ്ക്രിപ്റ്റ് മോശമായിരിക്കും. തോക്കും ആക്ഷൻ സിനിമകളൊന്നും ദിലീപിൽ നിന്നും ആളുകൾ പ്രതീക്ഷിക്കില്ല. എല്ലാവരും ചിരിക്കാനുള്ളതുണ്ടോ എന്നാണ് ദിലീപിൽ നിന്നും പ്രതീക്ഷിക്കുക. സൂപ്പർ താരങ്ങളാണ് ഇൻഡസ്ട്രി ഭരിക്കുന്നതെന്ന് പറഞ്ഞാലും ഒരു കാലത്ത് ദിലീപും അങ്ങനെയായിരുന്നു. അന്നത്തെ പരിശോധിച്ചു നോക്കിയാൽ സാറ്റലൈറ്റ് മൂല്യമനുസരിച്ച് അദ്ദേഹം മുന്നിലായിരുന്നു. എല്ലാ കാലത്തും എല്ലാവർക്കും ഹിറ്റുകൾ കിട്ടില്ല. പക്ഷേ ദിലീപേട്ടന്റെ ആവറേജിന് മുകളിലുള്ള പടം വിറ്റുപോകുമായിരുന്നു. ഞാൻ കേട്ടിട്ടുള്ളത് സാറ്റലൈറ്റ് വാല്യൂവും ഓവർസീസ് വാല്യൂവും ഏറ്റവും കൂടുതലുള്ള ഒരു നടൻ ദിലീപായിരുന്നെന്നാണ്. എന്തോ ആകസ്മികമായി ഒരു കേസും അനുബന്ധ പ്രശ്നങ്ങളും വന്ന് അതിനൊരു ഇടിവുണ്ടായി എന്ന് പറയുന്നത് സത്യമാണ്. സിനിമയെ ബാധിക്കാത്ത തരത്തിലുള്ള പുറത്തുള്ള ചില സംവിധാനങ്ങളുണ്ട്. ഒ ടി ടി ഒക്കെ ഒരു ടീമിന്റെ കയ്യിലാണ്. മറ്റേ പടം ഹിറ്റാണെങ്കിലും അതിങ്ങനെ പോവില്ലട്ടോ, അതുകൊണ്ട് കുറച്ച് പടം എടുക്കേണ്ടെന്ന് പറയും. അതൊരു ടീമാണ്. സാറ്റലൈറ്റ് എന്ന് പറയുന്നതും ഒരു ടീം ചേർന്നാണ് തീരുമാനിക്കുന്നത്. അതിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ടാവാം. എന്നാലും ജനങ്ങളുടെ മനസ്സിൽ എന്നും ദിലീപുണ്ട്. അദ്ദേഹം ഒറ്റപ്പെട്ടു എന്ന് പറയാൻ സാധിക്കില്ല.